കെ ടി ജലീലിന്റെ മറ്റൊരു അഴിമതി കൂടി പിടിക്കപ്പെടാൻ പോകുന്നതിന്റെ വെപ്രാളമാണ് ഇപ്പോൾ കാണിക്കുന്നത് YouthLeague general secretary P K Firoz. തനിക്ക് ബിസിനസ് ഉണ്ട്, അഴിമതി നടത്താതെ എന്തെങ്കിലും തൊഴിലോ ബിസിനസ്സോ ചെയ്യാൻ കെ ടി ജലീലും തയ്യാറാകണമെന്ന് PKFiros ആവശ്യപ്പെടുകയാണ്. തന്റെ പ്രധാന ആരോപണങ്ങൾ ഫിറോസ് അംഗീകരിച്ചുവെന്നും ബിസിനസിന്റെ വിശദാംശങ്ങൾ ഫിറോസ് പുറത്തുവിടണമെന്നും കെ ടി ജലീൽ പ്രതികരിച്ചു.
കേരളത്തിലെ ജനങ്ങളുടെ ഔദാര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നത്. ഈ അഴിമതി കൂടി പുറത്തു വന്നാൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമോ എന്ന ഭീതി, വെപ്രാളം, അതാണ് ഇപ്പോൾ അദ്ദേഹത്തിന് പിടികൂടിയിരിക്കുന്നത്. ഞാൻ ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഞാൻ തൊഴിൽ ചെയ്യുന്ന ആളാണ്, എനിക്കതിൽ അഭിമാനമുള്ള ആളാണ്. കെ ടി ജലീലിനോടും പറയാനുള്ളത് അതാണ്, തൊഴിലെന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അതിൽ പ്രധാനമായിട്ടും പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ഇന്ന് നിഷേധിച്ചിട്ടില്ല. എല്ലാം അദ്ദേഹം അംഗീകരിച്ചിരിക്കുകയാണ്. എല്ലാ പ്രവർത്തനങ്ങളുടെ മുന്നിലും ചുക്കാൻ പിടിച്ചു നിൽക്കുന്ന പൊളിറ്റിക്കൽ കുമ്പിടിയല്ല, സാക്ഷാൽ മായാവി തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിലെ മായാവിയാണ് ശ്രീ PKFiros.